മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യണ്ട, അറസ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ചോദ്യം ചെയ്യാനും പറഞ്ഞിട്ടില്ല. ഒരു മൊഴിയെടുക്കണ്ടേ? ചെയർമാനല്ലേ ലൈഫ് മിഷൻ്റെ, മൊഴിയെടുക്കണ്ടേ? ഒരു മൊഴി എന്താണ് പറയാനുള്ളതെന്ന് അതുപോലും ചെയ്തിട്ടില്ല. എന്താ S N C Lavalin case ആറര കൊല്ലമായിട്ട് അറുപത് പ്രാവശ്യം മാറ്റിവെച്ച് സി ബി ഐയുടെ വക്കീൽ ഹാജരാവൂല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വക്കീൽ ഹാജരാവൂല. എന്താണത്? ഒരു ലക്ഷം രൂപയ്ക്ക് പത്ത് സെൻറ്റ് വെച്ച് പണയപ്പെടുത്തിയ ആൾ, ഭൂമി പണയപ്പെടുത്തിയ ആൾ, അയാൾ അറിയാതെ അമ്പത് ലക്ഷം രൂപ ആ ഭൂമി വെച്ച് വേറെ ആൾ ലോൺ എടുത്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഈ പാവപ്പെട്ടവൻ്റെ വീട്ടിലേക്ക് ഒരു ആറുമാസം കഴിയുമ്പോൾ നോട്ടീസ് വരുവാണ്, അറുപത് അമ്പത് ലക്ഷവും പലിശയും തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാവപ്പെട്ടവൻ്റെ പണം കൊള്ളയടിച്ചേക്കുവാണ്. മുഖ്യമന്ത്രി പറഞ്ഞു ഇപ്പോൾ അവിടെ നോർമലായി, ഒരു അമ്പത് കോടി രൂപയാണ് കൊടുത്താൽ തീരുമെന്ന് പറഞ്ഞു. നാളെ കരുവന്നൂർ ബാങ്കിലെ ഡെപ്പോസിറ്റുള്ള എല്ലാവരും നാളെ ആ ബാങ്കിലേക്ക് ഒന്ന് അയക്കട്ടെ, തീരുമോ? നാളെ അമ്പത് കോടി രൂപ കൊടുത്ത് തീർക്കുമോ? പച്ചക്കള്ളമാണ് മുഖ്യമന്ത്രി പറയുന്നത്. കേരളത്തിൽ കെ-റെയിൽ വന്നാൽ വന്നാൽ രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് അമ്പതാവുമ്പോഴേക്കും കേരളം മുഴുവൻ I T വ്യവസായം കൊണ്ട് നിറയും. അതോടുകൂടി ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും I T വ്യവസായം തകരും. ഇത് മനസ്സിലാക്കിയ ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും I T കമ്പനികൾ കെ സി വേണുഗോപാലിനെ ബന്ധപ്പെട്ടു. കെ സി വേണുഗോപാൽ എന്നെ ബന്ധപ്പെട്ട് പറഞ്ഞു, നിന്നെ മുഖ്യമന്ത്രിയാക്കാം, നിനക്ക് പണവും തരും, നീ പോയി ഈ കെ-റെയിൽ അട്ടിമറിക്കണം. അങ്ങനെ ഞാൻ വന്ന് കെ-റെയിൽ അട്ടിമറിച്ചു. അതിൻ്റെ ഭാഗമായി എനിക്ക് നൂറ്റമ്പത് കോടി രൂപ ബാംഗ്ലൂരിൽ നിന്ന് മീൻ വണ്ടിയിൽ കയറ്റി ചാവക്കാട് കൊണ്ടുവന്നു. അവിടെ നിന്ന് രണ്ട് ആംബുലൻസിലാക്കി വേറെ സ്ഥലത്ത് കൊണ്ടുവന്നു. പക്ഷെ ഞാൻ ഭയങ്കര ബുദ്ധിമാനായതുകൊണ്ട് ഒറ്റയാൾക്കും ആ തെരഞ്ഞെടുപ്പിൽ കാശ് കൊടുത്തില്ല. ഞാൻ ഈ പണം തിരിച്ച് ബാംഗ്ലൂർ കൊണ്ടുപോയി നിക്ഷേപിച്ചു. ഏത് അവിടെ നിന്ന് മീൻ വണ്ടി കൊണ്ടുവന്ന് ആംബുലൻസ് കയറ്റി ഒന്ന് കറക്കി എറണാകുളം തൃശ്ശൂരൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ തിരിച്ചു കൊണ്ടുപോയ വണ്ടി ഏതാന്ന് പറഞ്ഞില്ല എന്നോട്. അതെനിക്ക് വിഷമമായി. സാൻ ഫാർമയിൽ നിന്നും വാങ്ങാൻ തീരുമാനിച്ച അതേ ദിവസം, അതായത് ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ കേറോനടക്കമുള്ള മൂന്ന് കമ്പനിയിൽ നിന്നും പി പി കിറ്റിന് ഓർഡർ നൽകി. സെയിം ഡേറ്റ് കെയറോൻ കമ്പനി എത്ര രൂപയെന്നറിയാം? നാനൂറ്റി അമ്പത്താറ് രൂപ. ന്യൂ കെയർ ഹൈജീൻ പ്രോഡക്റ്റ് നാനൂറ്റി എഴുപത്തിരണ്ട് രൂപ അമ്പത് പൈസ. ബയോമെഡിക്സ് നാനൂറ്റി എൺപത്തി മൂന്ന് രൂപ. സെയിം ഡേറ്റിൽ ഈ നാനൂറ്റി അമ്പത്തഞ്ചിനും നാനൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്കും ഈ പി പി കിറ്റ് അവൈലബിൾ ആയിരുന്നു. അത് വാങ്ങി. എന്നിട്ട് അതേ ദിവസം ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഈ ബോംബെയിലെ സാൻ ഫാർമയിൽ നിന്ന് മേടിച്ചിരിക്കുകയാണ്. ഇതാണ് അഴിമതി. അതുപോലെ ഏഴ് രൂപയ്ക്ക് കിട്ടുന്ന ഗ്ലൗസ് കോടിക്കണക്കിന് എണ്ണം പതിനാല് രൂപയ്ക്ക് മേടിച്ചു. കഴക്കൂട്ടത്തൊരു പച്ചക്കറി കമ്പനിക്കാരായിരുന്നു, ഇടനിലക്കാരായി നിന്ന്. ഇടനില അവരാണ് കൊടുത്തത്. അവർക്ക് പച്ചക്കറി മാത്രമേ ഉള്ളൂ ബിസിനസ്. അവരാണ് ഗ്ലൗസ് ഇനി കോൺട്രാക്ട് കൊടുത്തത്. വായ പച്ചക്കുള്ള അഴിമതിയാണ്. ഇരുപത് മണ്ഡലങ്ങളിലും പാർലമെൻറ്റ് മണ്ഡലങ്ങളിലും ഒന്നാം ഘട്ട പ്രചരണം പൂർത്തിയാക്കി രണ്ടാം ഘട്ട പ്രചരണം പകുതിയായി ഇരിക്കുന്ന അവസരത്തിലാണ്.
ഞങ്ങളുടെ നേതാക്കളുടെ എല്ലാവരും തമ്മിലുള്ള കൂടിയാലോചനകൾ നടത്തി ഞങ്ങൾ നടത്തിയ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഇരുപതിൽ ഇരുപത് സീറ്റും ഐക്യജനാധിപത്യ മുന്നണി വിജയിക്കുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയ ഭൂരിപക്ഷത്തിൽ നഷ്ടപ്പെട്ട ആലപ്പുഴ പാർലമെൻറ്റ് വലിയ ഭൂരിപക്ഷത്തിൽ ശ്രീ കെ സി വേണുഗോപാലിന് പിടിച്ചെടുക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. അതുൾപ്പെടെ ഇരുപത് സീറ്റും ജയിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇവിടെയുണ്ട്. ദേശീയ തലത്തിലും ഒരു നിശബ്ദമായ ഒരു തരംഗമുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, ഇന്ത്യയെ സ്നേഹിക്കുന്ന എല്ലാവരും, ഇന്ത്യ എന്നുള്ള ആശയത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ഒരു അരക്ഷിതത്വമുണ്ട്. ഒരു കാരണവശാലും ഈ ഭരണകൂടം വീണ്ടും അധികാരത്തിൽ വരരുത് എന്ന് ജനാധിപത്യത്തെയും ഇന്ത്യ എന്നുള്ള ആശയത്തെ സ്നേഹിക്കുന്നവരും ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഇവർ കാണിക്കുന്ന ഈ അധികമായി കാണിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായ വർഗീയമായ കാര്യങ്ങൾ ഒരിക്കലും ഇന്ത്യയിൽ ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്ന് ബോധ്യമുള്ള ജനത തീർച്ചയായും അവർക്കെതിരായി തെരഞ്ഞെടുപ്പിൽ ആഞ്ഞടിക്കും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ചിട്ടാണ് ഇവർ മോഡി ഭരണകൂടത്തെ താഴെയിറക്കും എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇവിടെ congress ഇൻ്റെ നേതൃത്വത്തിലാണ് ആ പോരാട്ടം നടക്കുന്നത്. ഇവർ ഈ പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ചിട്ട് പ്രകടന പത്രിക വരെ പുറത്തിറക്കി. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യും എന്ന് പറയാനുള്ള പ്രകടന പത്രിക. പത്തൊമ്പത് സീറ്റിൽ മത്സരിക്കുന്നവർ അഞ്ഞൂറ്റി നാൽപ്പത് പാർലമെൻറ്റ് അംഗങ്ങളുള്ള ഇന്ത്യൻ പാർലമെൻറ്റിൽ അധികാരത്തിൽ വരാനുള്ള ഭൂരിപക്ഷം കിട്ടും എന്ന് പറയുന്നത് തന്നെ ജനങ്ങളെ കബളിപ്പിക്കുന്നതാണ്. സംസ്ഥാന സർക്കാരിനെതിരായിട്ട് അതിരൂക്ഷമായ ജനരോഷമുണ്ട്, പ്രതിഷേധമുണ്ട്, അമർഷമുണ്ട്. അൻപത്തഞ്ച് ലക്ഷം പേർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാത്തതും നാൽപ്പത്തഞ്ച് ലക്ഷം പേർക്ക് ക്ഷേമനിധി പെൻഷൻ കിട്ടാത്തതടക്കം ഒരു കോടി ആളുകൾക്ക് ഏഴ് മാസമായി പെൻഷൻ കൊടുക്കാത്ത സർക്കാരാണ് പിണറായി വിജയൻ്റെ സർക്കാർ. മാവേലി സ്റ്റോറിൽ മരുന്നില്ല, അല്ല മാവേലി സ്റ്റോറിൽ സാധനങ്ങളില്ല, ആശുപത്രികളിൽ മരുന്നില്ല. പതിനാറായിരം കോടി കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുള്ളത് കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ സ്തംഭിച്ചു. പെൻഷൻകാർക്കും ജീവനക്കാർക്കും കൊടുക്കാനുള്ളത് നാൽപ്പതിനായിരം കോടി. ഉച്ചക്കഞ്ഞിക്ക് കൊടുക്കാനുള്ള കടം ആറുമാസം ആറുമാസത്തെ കടമാണ് കൊടുക്കാനുള്ളത്. രൂക്ഷമായ ധനപ്രതിസന്ധിയിലൂടെ കേരളത്തെ തകർത്തു പോവുകയാണിവർ. അഴിമതിക്ക് മാത്രമേ യാതൊരു കുറവുമില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ തീർച്ചയായും ശക്തമായ വിജയം ഞങ്ങൾക്ക് നേടാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിശ്വാസം. കേരളത്തിൽ ബി ജെ പിയുടെ മൗത്ത് പീസായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവർത്തിക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് ദിവസമായി ഒരേ ടെക്സ്റ്റാണ് പ്രസംഗിക്കുന്നത്. എഴുതി തയ്യാറാക്കി കൊണ്ടുവന്ന കാര്യങ്ങൾ മീറ്റിങ്ങിലും പത്രസമ്മേളനത്തിലും പറയുകയാണ്. അതിൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് congress ഇനെയാണ്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം നടത്തുന്നത് രാഹുൽ ഗാന്ധിയാണ്. ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൻ്റെ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നയാളാണ് രാഹുൽ ഗാന്ധി. മാത്രമല്ല, ബി ജെ പി വിരുദ്ധ പ്രചരണത്തിൻ്റെ പേരിൽ അൻപത്തി അഞ്ച് മണിക്കൂർ അദ്ദേഹത്തെ ഇ ഡി ചോദ്യം ചെയ്തു. അദാനിക്കെതിരായി നടത്തിയ പ്രസംഗത്തിൻ്റെ പേരിൽ പാർലമെൻറ്റിലെ അദ്ദേഹത്തിൻ്റെ അംഗത്വം റദ്ദാക്കി. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കി വിട്ടു. തീർത്താ തീരാത്ത പ്രതികാര വാഞ്ചയോടെ മോഡി ഭരണകൂടം രാഹുൽ ഗാന്ധിയെ എതിർക്കുമ്പോൾ ആ രാഹുൽ ഗാന്ധിയെ എല്ലാ ദിവസവും പൊതുയോഗത്തിലും പത്രസമ്മേളനങ്ങളിലും എതിർത്ത് സംസാരിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ ചെയ്യുന്നത്. അദ്ദേഹം ബി ജെ പി അല്ല എതിർക്കുന്നത്, ഭയമാണ് പിണറായി വിജയനെ ഭരിക്കുന്നത്. സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അവിഹിതമായ ബാന്ധവമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ പ്രതികരിക്കാൻ പോകുന്നത്. അതിശക്തമായി ജനങ്ങൾ വിശ്വസിക്കുന്നു ഇവരൊരുമിച്ചാണ്, ഇവരൊരുമിച്ചാണ് നിൽക്കുന്നത്. ഇവർ യഥാർത്ഥത്തിൽ മത്സരിക്കുന്നത് കേരളത്തിലെ പതിനഞ്ച് സീറ്റിലും തമിഴ്നാട്ടിലെ രണ്ട് സീറ്റിലും അതുപോലെ ത്രിപുരയിലെയും രാജസ്ഥാനിലെയും ഓരോ സീറ്റിലാണ്. ബാക്കി മത്സരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഗൗരവമായി മത്സരിക്കുന്ന ഒരു സ്ഥലം പോലുമില്ല. താങ്കൾ ആ പ്രസംഗം കേൾക്കാഞ്ഞിട്ടാണ്. ഞാൻ തൊട്ടടുത്തിരുന്ന ആ പ്രസംഗം കേട്ടുകൊണ്ടിരുന്നിരുന്ന ആളാണ്. അദ്ദേഹം അങ്ങനെയല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, പിണറായി വിജയൻ എന്തിനാണ് എന്നെ വിമർശിക്കുന്നത്? ഞാനല്ലേ ബി ജെ പിയോട് ശക്തിയായി പോരാടുന്നത്? താങ്കൾ എന്തുകൊണ്ടാണ് നരേന്ദ്രമോദിയെയും ബി ജെ പിയെയും വിമർശിക്കാത്തത്? ഇന്ത്യയിൽ മോഡിയെ വിമർശിക്കുന്ന, കേന്ദ്ര ഗവൺമെൻറ്റിനെ വിമർശിക്കുന്ന എല്ലാ ഭരണകൂടങ്ങളെയും അവർ വേട്ടയാടുകയാണ്, അവർ വേട്ടയാടുകയാണ്. രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണ്. താങ്കൾക്ക് ഒരു നോട്ടീസ് പോലും ഇന്നേവരെ ഒരു കേന്ദ്ര ഏജൻസി കൊടുത്തിട്ടില്ല. അത് ശരിയല്ലേ? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടക്കുമല്ലേ ലൈഫ് മിഷൻ്റെ കോഴക്കേസിൽ? മുഖ്യമന്ത്രിയല്ലേ അതിൻ്റെ ചെയർമാൻ? മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യേണ്ട, അറസ്റ്റ് ചെയ്യണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ചോദ്യം ചെയ്യാനും പറഞ്ഞിട്ടില്ല. ഒരു മൊഴിയെടുക്കണ്ടേ? ചെയർമാനല്ലേ ലൈഫ് മിഷൻ്റെ? മൊഴിയെടുക്കണ്ടേ? ഒരു മൊഴി എന്താണ് പറയാനുള്ളതെന്ന് അതുപോലും ചെയ്തിട്ടില്ല. എന്താ S N C Lavalin case ആറര കൊല്ലമായിട്ട് അറുപത് പ്രാവശ്യം മാറ്റിവെച്ച് സി ബി ഐയുടെ വക്കീൽ ഹാജരാവൂല, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വക്കീൽ ഹാജരാവൂല. എന്താണത്? അതല്ലേ ചോദ്യം. അപ്പോൾ മോഡി ഈ കേന്ദ്ര ഏജൻസികൾക്ക് കേരളത്തിൽ വരുമ്പോൾ മൃദു സമീപനമാണ്. കേരളത്തിൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ അവരെ എതിർക്കുന്നവരുള്ള സംസ്ഥാനങ്ങളിൽ അവരവരെ വേട്ടയാടുകയാണ്. ഇപ്പം നിങ്ങൾ തമിഴ്നാട് നോക്ക്, തമിഴ്നാട് നോക്ക്, പിണറായി വിജയൻ എടുത്തിരിക്കുന്ന സ്റ്റാൻഡാണ് സ്റ്റാലിൻ എടുത്തിരിക്കുന്നത്. അവിടെ അവരെ അവരുടെ പുറകെയാണ്. ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ. ഏത് പേരാണ് എനിക്ക് മനസ്സിലായില്ല. അദ്ദേഹം ഉദ്ദേശിച്ചത് എന്താ? അത് ബി ജെ പിക്കാർ, ബി ജെ പിയുടെ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ. രാഷ്ട്രീയ എതിരാളികളെ ഭയങ്കരമായി അധിക്ഷേപിക്കുന്നൊരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു. അത് മുഖ്യമന്ത്രി അത് വിളിക്കി. കാരണം ബി ജെ പി അദ്ദേഹത്തെ കളിയാക്കി പരിഹസിച്ച് വിളിക്കുന്ന പേരാണ്. ഇപ്പോൾ പിണറായി വിജയൻ മോഡിയുടെ തോളിൽ കൈയിട്ടിട്ട് രാഹുൽ ഗാന്ധി അത് വിളിക്കട്ടെ, അപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അദ്ദേഹം ആരാണെന്ന്.
അദ്ദേഹം മോഡിയുടെ മൗത്ത് പീസാണെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ട് തന്നെയാണ്. മോഡിയുടെ മൗത്ത് പീസാണ്. അദ്ദേഹത്തിൻ്റെ ശത്രു രാഹുൽ ഗാന്ധിയും കോൺഗ്രസുമാണ്. ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ, ഈ ന്യൂനപക്ഷ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഈ നാടകം മുഴുവൻ ഈ പിണറായി വിജയൻ മുപ്പത്തഞ്ച് ദിവസമായിട്ട് കാണിക്കുന്നത്. അവരെന്താ പ്രബുദ്ധരായിട്ടുള്ള ആളുകളല്ലേ കേരളത്തിലെ ആളുകൾ? ഞാൻ ചോദിക്കുന്നു, വർഗീയ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ഇന്ത്യ മുന്നണി. ആ ഇന്ത്യ മുന്നണി മൈനസ് congress, എന്താണ് ആ ഇന്ത്യ മുന്നണി മൈനസ് congress? കോൺഗ്രസിലേക്ക് എന്ത് പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം, എന്ത് മുന്നണി? അതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി കേരളത്തിലെ എല്ലാ രാജ്യത്തെ ജനങ്ങൾക്ക് മുഴുവനുണ്ട്. കോൺഗ്രസ്സാണ് എല്ലാവരുടെയും പ്രതീക്ഷ, രാഹുൽ ഗാന്ധിയാണ് അവരുടെ ഹോപ്പ്, വിട്ടുവീഴ്ചയില്ലാത്ത പോരാടുന്ന ഒരാൾ. അപ്പോൾ പറയണം, ബി ജെ പി ഏറ്റവും കൂടുതൽ രാജ്യത്തെല്ലായിടത്തും അധിക്ഷേപിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. എല്ലായിടത്തും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർ, നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവരെ എല്ലാവരും അധിക്ഷേപിക്കുന്നത്. അവരെ കടത്തിവെട്ടാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ മോഡിയുടെ ഇലക്ട്രൽ ബോണ്ടിലേക്ക്, ബി ജെ പിയുടെ ഇലക്ട്രൽ ബോണ്ടിലേക്ക് മേഘ എഞ്ചിനീയറിംഗ് അറുന്നൂറ് കോടി രൂപ ഇട്ടു എന്ന് പോസ്റ്റിട്ട പാലോട് സ്വദേശിയെ മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞ് കേസെടുത്ത ആളാണ് പിണറായി വിജയൻ. ഞാൻ ഒമ്പത് പരാതി കൊടുത്തിട്ടുണ്ട് ഡി ജി പിക്ക് എന്നെ അധിക്ഷേപിച്ചതിൽ. ഒറ്റ പരാതിയിൽ കേസെടുത്തിട്ടില്ല, ഒറ്റ പരാതിയിൽ കേസെടുത്തിട്ടില്ല. ഇന്നലെ മുഖ്യമന്ത്രിയുടെ പോസ്റ്റ് താഴെ എൻ്റെ ഇരുപത് വർഷം മുമ്പ് മരിച്ചുപോയ പിതാവിനെ വരെ അപമാനിച്ചുകൊണ്ടൊരു കമൻ്റ് ഇട്ടിട്ടുണ്ട്. ഒരു നടപടിയില്ലല്ലോ. മേഘ എഞ്ചിനീയറിംഗ് കമ്പനിയിൽ നിന്ന് B J P security bond, electoral bond മേടിച്ചെന്ന് ആർക്കും അറിയാൻ പാടില്ലാത്തത്? അതിട്ട ഒരാൾക്കെതിരായി മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തി എന്ന് പറഞ്ഞിട്ടേക്കണം. ഇന്നലെ ഷമാ മുഹമ്മദിനെതിരായി കേസെടുത്ത് മോഡിയെ വിമർശിച്ചു എന്നതിൻ്റെ പേരിൽ. ഞങ്ങളെ ആരെയും വിമർശിച്ച ഒരു കുഴപ്പമില്ല, ഞങ്ങളെ വിമർശിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇത് വളരെ മോശമായ അശ്ലീലമായ ഭാഷയിൽ എഴുതിയ കേസിൽ പോലും ഒരു കേസ് കൊടുത്തിട്ടില്ല, ഒരു കേസ് എടുത്തിട്ടില്ല. ഇന്നലെ നിങ്ങളൊന്ന് നോക്ക്, വായിച്ചു നോക്ക്, എന്താ എന്നെക്കുറിച്ച് ഇട്ടിരിക്കുന്നതെന്ന്. ഇരുപത് വർഷം മുമ്പ് മരിച്ചുപോയ പിതാവിനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ആ കേസെടുക്കൂല. അപ്പോൾ അത് മോഡിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മോഡിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തിയെന്ന്, ഇലക്ട്രൽ ബോണ്ടിൽ കാശ് മേടിച്ചത്. അപ്പോൾ ഒന്നും വിമർശിക്കാൻ പാടില്ല, മോഡിയെ വിമർശിക്കാൻ പാടില്ല. ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്, കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ സി പി എമ്മും മേടിച്ചിട്ടുണ്ട്, എല്ലാവരും മേടിച്ചിട്ടുണ്ട്.
സി പി എം മേടിച്ചിട്ടില്ല.
ഞാൻ തെളിവ് തരാം, തരാന്ന് തെളിവ് തരാന്ന്.
എവിടെ എവിടെ തെളിവ് തരും? എപ്പോ തരും? ഏ
നിങ്ങളിത് ആരോടാ സംസാരിക്കുന്നത്?
V D Satheesan.
നിങ്ങൾ അല്ല, അത് നിങ്ങളെന്ത് ഇങ്ങനെ ഈ ഭാഷയിൽ സംസാരിക്കുന്നത്?
അല്ല, എന്ത് തെളിവ്?
ഞാനേ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസ് ക്ലബിൽ വന്ന ഒരാളാണ്.
അല്ല, സർട്ടിഫിക്കറ്റ് സി പി എം മേടിക്കണമെന്ന്
നിങ്ങൾ ഈ ശത്രുക്കളോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കല്ലേ? നിങ്ങൾ ചോദിക്കുന്നത് ഞാൻ തെളിവ് തരാമെന്നല്ലേ ഞാൻ പറഞ്ഞത്.
എ- എപ്പോ തരുമെന്നാ ഞങ്ങൾ
ആ അത് അങ്ങനെ സംസാരിക്കല്ലേ. ഞാൻ തെളിവ് തരാമെന്ന് പറഞ്ഞാൽ ഞാൻ
അത് അങ്ങനെ ഇത് മേടിച്ചവരുടെ ലിസ്റ്റൊക്കെ ഇവിടെ ഔദ്യോഗികമായിട്ട് രേഖകൾ വന്നിട്ടുണ്ട്.
ഇതിപ്പേ ഇതിപ്പോൾ ഒരു പ്രശ്നം ഇതിപ്പോൾ ഒരു പ്രശ്നം എന്താണെന്നറിയാം?
സി പി എമ്മിന്റെ പേരിൽ വന്നിട്ടില്ല.
ഈ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തുന്ന പോലെ അല്ലല്ലോ ഞങ്ങളൊക്കെ നടത്തണത്. മുഖ്യമന്ത്രി അമ്പത് മിനിറ്റ് സംസാരിക്കും. ആദ്യത്തെ രണ്ട് ചോദ്യം സ്പോൺസേഡ് ചോദ്യം, മൂന്നാമത്തെ ചോദ്യം ആർക്കെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ ചോദിക്കുക, അപ്പോഴേക്കും പുള്ളി സമയമായി പോകും. ഞങ്ങളൊക്കെ അവസാനത്തെ ചോദ്യത്തിന് വരെ മറുപടി പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം കൈരളിയിൽ നിന്നും ദേശാഭിമാനിയിലും വന്ന് നിരന്തരമായി വേറെ ആർക്കും ചോദ്യം ചെയ്യാൻ ചോദിക്കാൻ പറ്റാത്ത രീതിയിൽ നിരന്തരമായി അങ്ങനെ ശല്യപ്പെടുത്തരുത്, അങ്ങനെ ശല്യപ്പെടുത്തരുത്. ദേവി ഇത് ഒരേ ചോദ്യം നൂറ് പ്രാവശ്യം ചോദിക്കരുത്.
അല്ല, അങ്ങ് അങ്ങ് ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവാണ്.
ഞാൻ പറഞ്ഞ
സി പി എം ബോണ്ട് വാങ്ങിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് പറയാനും തെളിയിക്കാനുള്ള ബാധ്യത അങ്ങേക്കുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ തെളിവ് തരാമെന്ന് പറഞ്ഞല്ലേ, എന്നിട്ടും താങ്കൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
എ- എങ്ങനെ തരുമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ അതൊക്കെ ഞാൻ പറഞ്ഞ ഞാൻ തെളിവ് തരാമെന്ന് ഞാനല്ലേ പറയണത്.
അത് ഏത് രീതിയിൽ തരും, എപ്പം തരും?
അത് ആരൊക്കെയെന്ന് നമുക്ക് മനസ്സിലായില്ല. മാന്യരായിട്ടുള്ള ആളുകളാണ്. കരുവന്നൂർ ബാങ്കാണ് ഉദ്ദേശിച്ചെങ്കിൽ മുന്നൂറ് കോടി രൂപയാണ് അവിടെ നിന്ന് കൊള്ളയടിക്കപ്പെട്ടിരിക്കുന്നത്. സി പി എമ്മിന് മുഖ്യമന്ത്രി മറുപടി പറയട്ടെ, സി പി എമ്മിന് ആ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ ജില്ലാ കമ്മിറ്റിക്ക്? സി പി എം കരുവന്നൂർ സൊസൈറ്റിയിലെ അംഗമല്ല. അംഗമല്ലാതെ എങ്ങനെയാണ് അക്കൗണ്ട് തുടങ്ങാൻ പറ്റുന്നത്? ആ അക്കൗണ്ട് അവർ ഡിക്ലെയർ ചെയ്തേക്കുന്ന അക്കൗണ്ടല്ല, ഡിക്ലെയർ ചെയ്തേക്കുന്ന അക്കൗണ്ടല്ല, അത് കള്ളപ്പണമാണ്, അത് കള്ളപ്പണമാണ്. അക്കൗണ്ട് ഇല്ലെങ്കിൽ അക്കൗണ്ട് ഇല്ല എന്ന് മുഖ്യമന്ത്രി പറയട്ടെ. മുഖ്യമന്ത്രി പറയട്ടെ അക്കൗണ്ട് ഇല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് ഇല്ല, കരുവന്നൂർ ബാങ്കിൽ അക്കൗണ്ട് ഇല്ല, ഡിക്ലെയർ ചെയ്യാത്ത അക്കൗണ്ട് ഇന്ത്യൻ ബാങ്കിൽ ഇല്ല എന്നവർ പറഞ്ഞോട്ടെ. അവിടെ നടന്നത് നിങ്ങൾ അറിയണ്ടേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടെ നടന്നത് ഒരു ലക്ഷം രൂപയ്ക്ക് പത്ത് സെൻറ്റ് വെച്ച് പണയപ്പെടുത്തിയ ആൾ, ഭൂമി പണയപ്പെടുത്തിയ ആൾ, അയാൾ അറിയാതെ അമ്പത് ലക്ഷം രൂപ ആ ഭൂമി വെച്ച് വേറെ ആൾ ലോൺ എടുത്ത് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് ഈ പാവപ്പെട്ടവൻ്റെ വീട്ടിലേക്ക് ഒരു ആറുമാസം കഴിയുമ്പോൾ നോട്ടീസ് വരുവാണ്, അറുപത് അമ്പത് ലക്ഷവും പലിശയും തിരിച്ചടയ്ക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാവപ്പെട്ടവൻ്റെ പണം കൊള്ളയടിച്ചേക്കുവാണ്. മുഖ്യമന്ത്രി പറഞ്ഞു ഇപ്പോൾ അവിടെ നോർമലായി, ഒരു അമ്പത് കോടി രൂപയാണ് കൊടുത്താൽ തീരുമെന്ന് പറഞ്ഞു. നാളെ കരുവന്നൂർ ബാങ്കിലെ ഡെപ്പോസിറ്റുള്ള എല്ലാവരും നാളെ ആ ബാങ്കിലേക്ക് ഒന്ന് അയക്കട്ടെ, തീരുമോ? നാളെ അമ്പത് കോടി രൂപ കൊടുത്ത് തീർക്കുമോ? പച്ചക്കള്ളമാണ് മുഖ്യമന്ത്രി പറയുന്നത്. പാവപ്പെട്ടവൻ്റെ പണം കൊള്ളയടിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവിടെ എല്ലാം നോർമലായെന്ന്. ആരുടെ പണം എടുത്താൽ കൊടുത്തത്? ആരുടെ പണം? കൊള്ളയടിക്കപ്പെട്ടവൻ്റെ കൊള്ളയടിച്ചവൻ്റെ വീട് ജപ്തി ചെയ്തിട്ട് ആ പണം എടുത്തിട്ടാണ് കൊടുത്തേക്കണത്. സ്റ്റേറ്റ് എക്സക്കറിയിൽ നിന്നല്ലേ പണം കൊടുത്തേക്കണത്. ഇനി അമ്പത് കോടി രൂപ കൊടുത്ത് അവിടെ നോർമലാവുക. എന്നാൽ പിന്നെ എന്താ അമ്പത് കോടി രൂപ കൊടുക്കാത്തത്? അവിടെ മൂന്നാല് പേര് ആത്മഹത്യ ചെയ്തല്ലോ. മരുന്ന് ഓപ്പറേഷൻ നടത്താൻ പൈസ ഇല്ലാതെ ആളുകൾ മരിച്ചുപോയല്ലോ. അമ്മയൊന്നും പൈസ കൊടുക്കാണ്ടായില്ല. എത്ര നാളായി? ഇത് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് പുറത്തു വന്ന വിവരമല്ലേ? ഏഴ് കൊല്ലമായിട്ട് സി പി എം എന്താ ചെയ്ത്? സി പി എം ഇവരെല്ലാം സംരക്ഷിക്കുകയായിരുന്നു, എല്ലാവരെയും സംരക്ഷിക്കുകയായിരുന്നു. അപ്പോൾ ആ കേസ് ഏത് മാന്യന്മാരെയാണ് ഇ ഡി വിളിച്ച് ചോദ്യം ചെയ്യുന്ന, കേന്ദ്ര ഏജൻസി ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് കരുവന്നൂർ ബാങ്കിലെ വിഷയത്തിൽ സർക്കാർ പറയുന്നത് പച്ചക്കള്ളമാണ്. അല്ല, അതിൻ്റെ അത് ഞങ്ങൾക്ക് സംശയമുണ്ട്, എന്താ തിടുക്കം കൂടണമെന്ന്.
ഇതിപ്പോൾ ചെയ്തിരിക്കുന്നത് തൃശ്ശൂരിലെ സി പി എം നേതാക്കളെയൊക്കെ വിളിച്ചു വരുത്തി അവരുടെ ഇതിൻ്റെ ഇടപാടുകളൊക്കെ അവരോട് സംസാരിച്ചു. അവരെ അറസ്റ്റ് ചെയ്യുമെന്ന് തോന്നും, തോ ചെയ്യില്ല. രണ്ടാമത്തെ പ്രാവശ്യം വിളിച്ചു വരുത്തും, അപ്പോഴും തോന്നും അറസ്റ്റ് ചെയ്യുമെന്ന്, ചെയ്തില്ല. മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചു വരുത്തി, അറസ്റ്റ് ചെയ്യുമെന്ന് തോന്നില്ല. പേടിപ്പിച്ച് നിർത്തിയേക്കണം, വിരട്ടി നിർത്തിയേക്കുക, വിരട്ടി നിർത്തിയേക്കുക. തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് സി പി എമ്മിൻ്റെ വോട്ട് മറിച്ച് കിട്ടുന്നതിന് വേണ്ടി ചെയ്യുന്ന പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിരണ്ട് നിൽക്കുകയാണ് സി പി എം നേതാക്കൾ മുഴുവൻ ജില്ലയിലെ. അവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഇനി ഏതെങ്കിലും ഇനി വിളിക്കാനിരിക്കുന്ന ആരെങ്കിലും മാന്യരാണെന്ന് കരുതിയിട്ടാണോ ഇങ്ങനെ പറയുന്നത്?
അതെനിക്കറിയില്ല, ഇത് ഏതറ്റം വരെ പോകും, ഈ പണം എവിടം വരെ എത്തിയിട്ടുണ്ടെന്ന് ഒരു പിടിയില്ല. എന്തായാലും സംസ്ഥാന ജില്ലാ സി പി എം നേതാക്കന്മാർക്ക് കരുവന്നൂരിലെ കൊള്ളയിൽ പങ്കുണ്ട്. പാവപ്പെട്ടവൻ്റെ പണമാണ്, അതിൽ ഞങ്ങൾക്കൊരു വിട്ടുവീഴ്ചയില്ല. പാവപ്പെട്ടവൻ്റെ പണമാണ് കൊള്ളയടിച്ചിരിക്കുന്നത്.
ബി ജെ പി ഒരു സമ്മർദ്ദ തന്ത്രമാണോ സി പി എം വോട്ട് മറിക്കാൻ വേണ്ടി?
അല്ലെങ്കിൽ ഇതെന്നാ എന്ന് തുടങ്ങിയതാണ് ഈ അന്വേഷണം. ഈ ഇലക്ഷൻ നടക്കുമ്പോൾ മാത്രം ചൂടാവണ എന്താ? ഇപ്പം എസ് എഫ് ഐ അന്വേഷണം മാസപ്പടിയിൽ എട്ട് മാസമാണ് പരിധി, എട്ട് മാസം അന്വേഷണ പരിധി. രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ്ങുകളാണ്. എന്താണ് നിയമവിരുദ്ധമായ ട്രാൻസാക്ഷൻ എക്സാലോജിക്കിൻ്റെ അക്കൗണ്ടിലേക്ക് നടന്നിട്ടുണ്ട്. രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി, ഇൻകം ടാക്സ് ആക്ടിൻ്റെ കീഴിൽ രൂപീകരിച്ചതും കമ്പനി ആക്ടിൻ്റെ കീഴിൽ രൂപീകരിച്ചതുമായ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ്ങാണ്. ഞാൻ പറഞ്ഞില്ലേ, രാഹുൽ ഗാന്ധിയെ അമ്പത്തഞ്ച് മണിക്കൂർ ഇ ഡി ചോദ്യം ചെയ്തല്ലോ, അപ്പോൾ പിണറായി വിജയൻ ഈ പ്രശ്നം ഉണ്ടായില്ല. പന്ത്രണ്ട് മണിക്കൂർ ഒരു ദിവസം ചോദ്യം ചെയ്തു, ഒരു ദിവസം പന്ത്രണ്ട് മണിക്കൂർ വെച്ച്.
ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ എവിടെയെങ്കിലും അക്കൗണ്ട് തുറക്കുമോ?
ഒരു കാരണവശാലും തുറക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
രണ്ടാം സ്ഥാനത്തെത്തുമോ?
അതൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു രണ്ടാം സ്ഥാനത്ത് തിരുവനന്തപുരത്ത് വന്നിരുന്നു. രണ്ടാം സ്ഥാനത്ത് വരുമെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന സി പി എം നേതാക്കളല്ലേ. സി പി എം കേരളത്തിൽ ബി ജെ പിക്ക് ഇടമുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്, പൊളിറ്റിക്കൽ സ്പേസ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ മത്സരം നടക്കുന്നത് യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ബി ജെ പി ഒരു സ്ഥലത്തും അക്കൗണ്ട് തുറക്കാൻ സി പി എം വിചാരിച്ചാലും ഞങ്ങൾ സമ്മതിക്കില്ല. അല്ല, ഞാൻ പറഞ്ഞ ഇതൊക്കെ എല്ലാ കാലത്തും ചാനലുകൾ സർവേ നടത്തും. ഞങ്ങൾക്കൊക്കെ അതിൻ്റെ അകത്ത് ചില ഫൈൻഡിങ്ങിലൊക്കെ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ട്. അതൊക്കെ അവരവരുടെ സ്വാതന്ത്ര്യമല്ലേ. അവർ സർവേ നടത്തുമ്പോൾ അവർ കിട്ടിയ ഫൈൻഡിങ് അവർ പ്രസിദ്ധീകരിച്ചു. ഇപ്പോൾ വേറെ ചില സ്ഥലത്ത് ഞങ്ങൾ പുറകിലാണ്, ഞങ്ങൾ ഉറപ്പായി ജയിക്കുമെന്ന് വിചാരിക്കുന്ന അതിൻ്റെ അകത്ത് ഒന്ന് രണ്ട് സർവേ വന്നിരിക്കുന്ന അത് തോക്കുമെന്നും പറഞ്ഞ് വന്നിരിക്കുന്ന ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അവർക്ക് അത് സർവേ നടത്താനും അത് പ്രസിദ്ധീകരിക്കാനുമുള്ള അവരുടെ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. ഞങ്ങളങ്ങനെ ചെയ്യുള്ളൂ. ഞങ്ങൾക്കെതിരായിട്ട് വന്നാൽ ആ സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അതല്ല അതല്ല അങ്ങനെയല്ല അവർ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ്. അതിൽ അന്വേഷിക്കാനൊന്നും ഇല്ലെന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ ഇന്ന് പത്രത്തിൽ വന്ന വാർത്തയാണ്. അവർ കൊടുത്ത അഫിഡവിറ്റ് പറഞ്ഞിരിക്കുന്നത് അതിൽ അന്വേഷിക്കാനൊന്നുമില്ല, അതിൻ്റെ അകത്ത് ഒരു തെളിവുമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞതാണല്ലോ അന്ന്. ഈ മുഖ്യമന്ത്രിയാണല്ലോ ഈ പി വി അൻവറിനെ കൊണ്ട് ഇതുപോലത്തെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. എന്താണ് ആരോപണം? എന്താ ആരോപണം? അതായത് ഇപ്പോഴല്ല, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അസംബ്ലി ഇലക്ഷൻ മുമ്പ് ഞാൻ എം എൽ എ ആയിരിക്കുന്ന സമയത്ത് ആരോപണം ഉന്നയിച്ചെന്താണെന്നറിയോ? കേരളത്തിൽ കെ-റെയിൽ വന്നാൽ വന്നാൽ രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് അമ്പതാവുമ്പോഴേക്കും കേരളം മുഴുവൻ I T വ്യവസായം കൊണ്ട് നിറയും. അതോടുകൂടി ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും I T വ്യവസായം തകരും. ഇത് മനസ്സിലാക്കിയ ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും I T കമ്പനികൾ കെ സി വേണുഗോപാലിനെ ബന്ധപ്പെട്ടു. കെ സി വേണുഗോപാൽ എന്നെ ബന്ധപ്പെട്ട് പറഞ്ഞു, നിന്നെ മുഖ്യമന്ത്രിയാക്കാം, നിനക്ക് പണവും തരും, നീ പോയി ഈ കെ-റെയിൽ അട്ടിമറിക്കണം. അങ്ങനെ ഞാൻ വന്ന് കെ-റെയിൽ അട്ടിമറിച്ചു. അതിൻ്റെ ഭാഗമായി എനിക്ക് നൂറ്റമ്പത് കോടി രൂപ ബാംഗ്ലൂരിൽ നിന്ന് മീൻ വണ്ടിയിൽ കയറ്റി ചാവക്കാട് കൊണ്ടുവന്നു. അവിടെ നിന്ന് രണ്ട് ആംബുലൻസിലാക്കി വേറെ സ്ഥലത്ത് കൊണ്ടുവന്നു. പക്ഷെ ഞാൻ ഭയങ്കര ബുദ്ധിമാനായതുകൊണ്ട് ഒറ്റയാൾക്കും ആ തെരഞ്ഞെടുപ്പിൽ കാശ് കൊടുത്തില്ല. ഞാൻ ഈ പണം തിരിച്ച് ബാംഗ്ലൂർ കൊണ്ടുപോയി നിക്ഷേപിച്ചു. ഏത് അവിടെ നിന്ന് മീൻ വണ്ടി കൊണ്ടുവന്ന് ആംബുലൻസിൽ കയറ്റി ഒന്ന് കറക്കി എറണാകുളം തൃശ്ശൂരൊക്കെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ തിരിച്ചു കൊണ്ടുപോയ വണ്ടി ഏതാന്ന് പറഞ്ഞില്ല എന്നോട്. അതെനിക്ക് വിഷമമായി. തിരിച്ചു കൊണ്ടുപോയ വണ്ടിയും കൂടി പറയണ്ടേ? ആ വണ്ടിയും കൂടി പറഞ്ഞിരുന്നെങ്കിൽ ഇത് കറക്റ്റ്, ആ റൂട്ട് കറക്റ്റാണ്. അത് പറഞ്ഞില്ല. ഞാൻ ഒന്ന് ഇവിടെ ഇത്രയും പണമൊക്കെ നൂറ്റമ്പത് കോടിയുള്ള വെയിറ്റ് ഇരിക്കട്ടെ എന്ന് വെച്ചാൽ അതൊന്ന് എല്ലായിടത്തുമൊക്കെ ഒന്ന് കറക്കിയിട്ട് വീണ്ടും ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയി. ഞാൻ ഈ പിണറായി വിജയനാണ് ഇതുപോലത്തെ ഈ ചീഞ്ഞ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കാൻ ഒരു നിയമസഭാംഗത്തിന് അനുമതി കൊടുത്തത്. ഞാൻ പ്രതിപക്ഷ നേതാവാണ്. എൻ്റെ ഞങ്ങളുടെ യു ഡി എഫിൽ ഏതെങ്കിലും ഒരു എം എൽ എ മുഖ്യമന്ത്രിക്കെതിരെയോ മന്ത്രിമാർക്കെതിരെയോ ഇതുപോലത്തെ ഒരു ആരോപണം കൊണ്ടുവന്നാൽ ഞാൻ കീറി കൊട്ടയിലിടും. കാരണം അതിന് ആരാ വഷളാവുന്നത്? ഞാനതാ ചോദിച്ചത് മുഖ്യമന്ത്രിയോട്, ഞാൻ ചിരിക്കണോ അല്ലെ നിങ്ങളെ ഓർത്ത് കരയണോ എന്നാ ചോദിച്ചത്. ഇതിന് മറുപടി ചോദിച്ചത്. എന്താ കോടതി പറഞ്ഞിരിക്കുന്നത്? എന്താ കോടതി പറഞ്ഞിരിക്കുന്നത്? ഞങ്ങളിതേ ആരോപണം ഉന്നയിച്ചിട്ടുണ്ടല്ലോ ആരോഗ്യമന്ത്രിക്കെതിരായിട്ട്, മുൻ ആരോഗ്യമന്ത്രിക്കെതിരായിട്ട് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചു. എന്താ ആരോപണം? കോവിഡ് കാലത്ത് കൊള്ള നടത്തി. അന്നത്തെ ആരോഗ്യമന്ത്രിയെ ഞങ്ങൾ പ്രതിയാക്കി. അപ്പോൾ ലോകായുക്ത പ്രാഥമിക അന്വേഷണം നടത്തി. അന്വേഷണം നടത്തി അന്വേഷണം നടത്തിയിട്ട് പറഞ്ഞു അവരെ പ്രതിയാക്കി. സർക്കാർ കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി പറഞ്ഞു ദുരന്ത നിവാരണ നിയമം അനുസരിച്ചിട്ടാണ് ഈ പർച്ചേസ് നടത്തിയത്, അതുകൊണ്ട് ഇത് ഇവരെ പ്രതികളാക്കരുതെന്ന് പറഞ്ഞു. കോടതി പറഞ്ഞു ദുരന്ത നിവാരണ നിയമം ഉണ്ടെങ്കിലും ബാക്കിയുള്ള സ്റ്റോർ പർച്ചേസ് റൂളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ള ഇത് നടന്നിരിക്കുന്നത് പ്രഥമ ദൃഷ്ട്യാ അഴിമതിയാണ്, പോയി കേസ് നടത്താൻ പറഞ്ഞു. അവിടെയാണ് പോയി കേസ് നടത്തുന്നത്. ഇപ്പോൾ ഈ ശൈലജ ടീച്ചർ തന്നെ അന്ന് പറഞ്ഞ ചില മറുപടിയുണ്ട്. അതായത് പി പി കിറ്റ് സംബന്ധിച്ച് അവർ പറഞ്ഞതിന് മുഴുവൻ വിരുദ്ധമായിട്ടാണ് മന്ത്രി വീണ ജോർജ് നിയമസഭയിൽ ഉത്തരം തന്നിരിക്കുന്നത്. അടിയന്തര സാഹചര്യത്തിൽ പി പി കിറ്റ് ലഭ്യമല്ലാത്ത സാഹചര്യത്തിലാണ് മഹാരാഷ്ട്ര ആസ്ഥാനമായ സാൻ ഫാർമ എന്ന സ്ഥാപനത്തിൽ നിന്നും മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി രണ്ടായിരത്തി ഇരുപതിന് ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപ നിരക്കിൽ പി പി കിറ്റ് വാങ്ങിയതെന്നാണ്.
നിങ്ങൾക്ക് കേൾക്കണോ? സാൻ ഫാർമയിൽ നിന്നും വാങ്ങാൻ തീരുമാനിച്ച അതേ ദിവസം, അതായത് ഇരുപത്തൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ കെയറോൻ അടക്കമുള്ള മൂന്ന് കമ്പനിയിൽ നിന്നും പി പി കിറ്റിന് ഓർഡർ നൽകി. സെയിം ഡേറ്റ് കെയറോൻ കമ്പനി എത്ര രൂപ എന്നറിയാം? നാനൂറ്റി അമ്പത്താറ് രൂപ. ന്യൂ കെയർ ഹൈജീൻ പ്രോഡക്റ്റ് നാനൂറ്റി എഴുപത്തിരണ്ട് രൂപ അമ്പത് പൈസ. ബയോമെഡിക്സ് നാനൂറ്റി എൺപത്തി മൂന്ന് രൂപ. സെയിം ഡേറ്റിൽ ഈ നാനൂറ്റി അമ്പത്തഞ്ചിനും നാനൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്കും ഈ പി പി കിറ്റ് അവൈലബിൾ ആയിരുന്നു. അത് വാങ്ങി. എന്നിട്ട് അതേ ദിവസം ആയിരത്തി അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് ഈ ബോംബെയിലെ സാൻ ഫാർമയിൽ നിന്ന് മേടിച്ചിരിക്കുകയാണ്. ഇതാണ് അഴിമതി. അതുപോലെ ഏഴ് രൂപയ്ക്ക് കിട്ടുന്ന ഗ്ലൗസ് കോടിക്കണക്കിനെണ്ണം പതിനാല് രൂപയ്ക്ക് മേടിച്ചു. കഴക്കൂട്ടത്തൊരു പച്ചക്കറി കമ്പനിക്കാരായിരുന്നു, ഇടനിലക്കാരായി നിന്ന്. ഇടനില അവരാണ് കൊടുത്തത്. അവർക്ക് പച്ചക്കറി മാത്രമേ ഉള്ളൂ ബിസിനസ്. അവരാണ് ഗ്ലൗസ് ഇനി കോൺട്രാക്ട് കൊടുത്തത്. വായ പച്ചക്കുള്ള അഴിമതിയാണ്, പച്ചക്കുള്ള അഴിമതിയാണ്. ഇതുപോലെ ഞങ്ങളുടെ കയ്യിൽ കംപ്ലീറ്റ് തെളിവുകളുണ്ട്. ഞങ്ങൾ ഹാജരാക്കിയത് അത് ഇവരാരോപണം ഉന്നയിക്കുന്നത് പോലെയല്ല, വ്യക്തമായ ആരോപണം ഉന്നയിച്ചിട്ടാണ് ഞങ്ങൾ കേസ് കൊടുത്തത്. അതാണ് പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കണം, ഈ കേസ് നടത്തരുത് എന്ന് പറഞ്ഞ് കോടതിയിൽ സർക്കാർ പോയപ്പോൾ ഹൈക്കോടതി സമ്മതിച്ചില്ല. ഇത് അഴിമതി ഉണ്ട് എന്ന് തന്നെ പറഞ്ഞു. കൃത്യമായിട്ടുള്ള അഴിമതി നടന്ന കേസാണ്. അങ്ങനെയാണ് അഴിമതി ആരോപണം ഉന്നയിക്കുന്നത്. ഇത് അവർ വന്ന് പറയട്ടെ. അവർ പറഞ്ഞ ഈ അന്നത്തെ ആരോഗ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾക്ക് നേർ വിപരീതമായിട്ടാണ് ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി ഞങ്ങൾക്ക് നിയമസഭയിൽ മറുപടി തന്നിരിക്കുന്നത്. എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്, മുഴുവൻ രേഖയും. ആയിരത്തി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ അഴിമതിയാണ്. മരണ വീട്ടിലെ പോക്കറ്റടിക്കാരെന്ന് കേട്ടിട്ടുണ്ടോ? മരണ വീട്ടിൽ വന്ന് പോക്കറ്റടിക്കുന്ന ആളാണ്. അതാണ് അന്ന് ചെയ്തത്, കോവിഡ് കാലത്ത് പോക്കറ്റടിച്ചത്. എന്നിട്ട് പി ആർ ഏജൻസിയെ വെച്ച് വേറെ പ്രചരണം നടത്തി. ഇരുപത്തി എണ്ണായിരം മരണങ്ങളാണ് ഒളിപ്പിച്ചു വെച്ചത് ഇലക്ഷൻ കാലത്ത്. അത്രയും പേര്, എടാ ഇരുപത്തി എണ്ണായിരം പേര്. പിന്നീടാണ് ആ ഇരുപത്തെണ്ണായിരം പേരെ പുറത്ത് ഞങ്ങൾ ശക്തിയായി പെട്ടിട്ടാണ് വന്നത്. കോവിഡ് മൂലം മരിച്ചവരുടെ അതുപോലെ ലോകത്ത് ഒന്നാം സ്ഥാനത്താന്ന് പറഞ്ഞ് കേരളം ഇല്ലേ? ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ച രണ്ടാമത്തെ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് രോഗബാധിതരായ രണ്ടാമത്തെ സംസ്ഥാനം കേരളം. ഒന്നാം സ്ഥാനം മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയ്ക്ക് ഒമ്പതേകാൽ കോടിയാണ് പോപ്പുലേഷൻ, ജനസംഖ്യ. ശതമാന കണക്ക് നോക്കിയാൽ മരിച്ചവരുടെ കാര്യത്തിലും ചികിത്സയുടെ ബാധിച്ചതിലും ഒന്നാം സ്ഥാനം. ഇത് ഒരു ചർച്ചയിൽ ഒരു മാധ്യമപ്രവർത്തക ചോദ്യം ചെയ്തു, ഈ മരിച്ചവരുടെ വിവരം മറച്ചു വെച്ചിട്ടില്ലേ, നിപ്പയിൽ കൂടുതൽ ആളുകൾ മരിച്ചിട്ടില്ലേ എന്നൊക്കെ ചർച്ച ചെയ്തതിന് അവർ നേരിട്ട സൈബർ ആക്രമണം എന്താണെന്നറിയാം? മനോരമയിലെ നിഷാ പുരുഷോത്തമൻ എത്രമാത്രം സൈബർ ആക്രമണം നേരിട്ടു. അവരെ ആരോഗ്യ സെക്രട്ടറി രാജീവ് സദാനന്ദൻ കൊടുത്തൊരു റിപ്പോർട്ട് ഉദ്ധരിച്ചു ചർച്ചയിൽ. അതിൻ്റെ പേരിൽ അവർക്കെതിരായിട്ട്, അവരുടെ മൂന്ന് തലമുറക്കെതിരായിട്ടാണ് ഇത് നടത്തിയത്. അന്ന് ഇവർ മിണ്ടിയില്ല. ഇവരാരും ഇവർ ഈ മുസ്ലിം വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ, അല്ലാതെ പുള്ളി ആ പ്രസംഗം കേൾക്കാഞ്ഞിട്ടാണ്.
അതിലൂടെ രാഹുൽ ഗാന്ധി.
കോഴിക്കോട് നടത്തിയ പ്രസംഗം നിങ്ങളെല്ലാം കേട്ടതല്ലേ? കോഴിക്കോട് നടത്തിയ പ്രസംഗം റിപ്പോർട്ട് ചെയ്തതിൻ്റെ വിഷ്വൽ ഇതുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. അദ്ദേഹം എന്താ നടത്തിയെന്ന്? മതത്തെ അടിസ്ഥാനമാക്കി പൗരത്വത്തെ നിർണ്ണയിക്കാൻ congress അനുവദിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
ഈ തെലുങ്കാനയില്.
എന്താ അർത്ഥം? ഇപ്പം ശരിയാ, ശരി ശരി.